നമ്മുടെ കൗമാരപ്രായത്തിൽ യേശുവിനാൽ പിടിക്കപ്പെടുക എന്നുള്ളത് വളരെ മനോഹരമായ ഒരു കാര്യമാണ്. കാരണം നിങ്ങളുടെ മുഴുവൻ ജീവിതവും നിങ്ങളുടെ മുമ്പിലുണ്ട്. ആളുകൾ തങ്ങളുടെ ജീവിതത്തിലെടുക്കുന്ന പ്രധാനപ്പെട്ട പല തീരുമാനങ്ങളും, എന്ത് ജോലി ചെയ്യണം, എവിടെ ജീവിക്കണം, ആരെയാണ് വിവാഹം കഴിക്കേണ്ടത്, ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുത്തതിന് ശേഷമാണ് അനേകർ യേശുവിനെ കണ്ടെത്താറുള്ളത്. അതിൽ ചിലത് അവർക്ക് പിന്നീട് ഒരിക്കലും തിരുത്താൻ കഴിയില്ല. ചില സമയത്ത് അവർ തെറ്റായ ഒരാളെ വിവാഹം കഴിക്കുന്നു. പല വിധത്തിൽ അവരുടെ ജീവിതം അവർ നശിപ്പിക്കുന്നു. എന്നാൽ നിങ്ങൾ ചെറുപ്പമായിരിക്കുമ്പോൾ യേശുവിനെ അറിയുന്ന മനോഹരമായൊരു കാര്യമാണ്. എനിക്ക് 19 വയസ്സുള്ളപ്പം യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിപ്പാൻ കർത്താവ് എനിക്കിടയാക്കിയതിനായിട്ട് ഞാൻ വളരെ നന്ദിയുള്ളവനാണ്. അത് 57 വർഷങ്ങൾക്ക് മുൻപാണ്. അതുകൊണ്ട് എനിക്ക് സത്യസന്ധമായി പറയാൻ കഴിയും, എൻ്റെ ജീവിതം എനിക്ക് വളരെ ഉത്സാഹം തരുന്നതാണ്. സമയം മുന്നോട്ട് പോകുന്നതനുസരിച്ച് എനിക്ക് കൂടുതൽ ഉത്സാഹം ഉണ്ടാകുന്നു. യേശുവിനെ വ്യക്തിപരമായി അറിയുന്ന ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാര്യമാണ്. നിങ്ങൾ ദീർഘനാളുകൾ ജീവിച്ച് എൻ്റെ പ്രായത്തിലേക്ക് എത്തിയാൽ നിങ്ങളും അങ്ങനെ പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നാൽ എൻ്റെ ജീവിതത്തിൻ്റെ ആരംഭത്തിൽ ദൈവം എന്നെ പഠിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. ഞാൻ സ്വർഗത്തിൽ പോകാനല്ല യേശുവിനെ അനുഗമിക്കാൻ തുടങ്ങിയത്. അതാണ് അതിലൊരു കാര്യം. നിങ്ങൾ യേശുവിനെ സ്വീകരിച്ചില്ലെങ്കിൽ നരകത്തിലേക്ക് പോകും എന്ന് പറഞ്ഞ ആളുകളെ പേടിപ്പിക്കുന്നവരുണ്ട്. അത് ശരിയുമാണ്. പാപത്തിൽ ജീവിക്കുന്നവർ നിത്യമായി നരകത്തിലായിരിക്കും അവസാനിക്കുന്നത്. അതുകൊണ്ട് അവർ പറയും, ഇതിൽ നിന്ന് തിരിഞ്ഞ് യേശുവിനെ വിശ്വസിക്കുക. എൻ്റെ കാര്യത്തിൽ ഞാൻ സ്വർഗത്തിലേക്ക് പോകാനല്ല യേശുവിനെ എൻ്റെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചത്. അവൻ എന്നെ ഒന്നാമത് സ്നേഹിച്ചുകൊണ്ടാണ് ഞാൻ അവനെ സ്നേഹിക്കുന്നത്. അതാണ് എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നും എൻ്റെ ആഗ്രഹം സ്വർഗത്തിലേക്ക് പോവുക എന്നുള്ളതല്ല. ഞാൻ സത്യസന്ധമായി പറയുകയാണ്, ഞാൻ യേശുവിനോടൊപ്പം ആയിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇത് തമ്മിൽ വ്യത്യാസം. നിങ്ങൾ ചിന്തിക്കുന്നത് ഇത് രണ്ടും ഒരുപോലാണെന്ന്. എന്നാൽ അത് ഒരുപോലല്ല. നിങ്ങളുടെ ആഗ്രഹം ഈ ദുഷ്ടലോകത്ത് നിന്ന് രക്ഷപ്പെടുക, ദുഃഖങ്ങളും രോഗവും ഒന്നും ഇല്ലാത്ത ഒരു നാടാണെങ്കിൽ അങ്ങനെയൊക്കെയുള്ള സുഖകരമായിട്ടുള്ളൊരു സ്വർഗം. എനിക്കറിയില്ല നിങ്ങൾക്ക് സന്തുഷ്ടമായൊരു ക്രിസ്തീയ ജീവിതം ഈ ഭൂമിയിൽ ഉണ്ടാകുമെന്ന്.
എനിക്ക് വളരെ വളരെ സന്തുഷ്ടമായൊരു ക്രിസ്ത്യ ജീവിതമാണുള്ളത്. പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്. ആ ബുദ്ധിമുട്ടുകളിലൂടെയും പരീക്ഷകളിലൂടെയും കടന്നുപോയാണ് ദൈവം എനിക്ക് ശുശ്രൂഷ തന്നത്. അതുകൊണ്ട് അതിലൊന്നും എനിക്ക് ദുഃഖമില്ല. ഞാൻ യേശുവിനോടുകൂടെ എപ്പോഴും നടക്കാൻ പഠിച്ചുകൊണ്ട് മനുഷ്യൻ്റെ എതിർപ്പുകളൊന്നും എന്നെ സാധാരണ ബുദ്ധിമുട്ടിപ്പിക്കാറില്ല. അതുകൊണ്ട് ചെറുപ്പക്കാരായ നിങ്ങളെ ഞാൻ ഉത്സാഹിപ്പിക്കുന്നത്, ക്രിസ്തുവിനോടുള്ള ആ ഗാഢസ്നേഹത്തിൽ നിന്നായിരിക്കണം ക്രിസ്തു ജീവിതം തുടങ്ങേണ്ടത്. അതൊരിക്കലും നഷ്ടപ്പെടരുത്. കാരണം അതാണ് ക്രിസ്ത്യ ജീവിതത്തിൻ്റെ രഹസ്യം. അതവനു വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നതല്ല, അവനോടൊപ്പം ആയിരിക്കുന്നതാണ്, അവനോടുള്ള സ്നേഹബന്ധത്തിൽ ജീവിക്കുന്നതാണ്. അങ്ങനെ യേശുവിനോട് വ്യക്തിപരമായി നാം കൂട്ടായ്മയിൽ ജീവിക്കുമ്പം നാം കൂടുതൽ ആത്മാവിനാൽ ബന്ധിക്കപ്പെടും. അങ്ങനെയാണ് ജയകരമായ ജീവിതത്തിലേക്ക് നാം വരുന്നത്. അങ്ങനെയാണ് ദൈവം നമുക്ക് തന്ന ജീവിതം നമുക്ക് പൂർത്തിയാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് യേശുക്രിസ്തുവുമായിട്ടുള്ള എൻ്റെ സ്നേഹബന്ധത്തിൻ്റെ ആരംഭ സമയം മുതൽ ഞാൻ ക്രൂശിനെപ്പറ്റി ധാരാളം ധ്യാനിക്കുമായിരുന്നു. ക്രൂശെന്ന് പറഞ്ഞാൽ യേശുവിന് എന്തായിരുന്നു? എന്നെ രക്ഷിക്കാൻ വേണ്ടി അവൻ എങ്ങനെയാണ് അതിൽ കൂടെ കടന്നുപോയത്? എന്നെ രക്ഷിക്കാൻ വേണ്ടി അവൻ എങ്ങനെയാണ് തനിക്കുള്ള സകലതും ത്യജിച്ചത്? അവൻ്റെ ആ സ്നേഹത്താൽ ഞാൻ വളരെയധികം പിടിക്കപ്പെടാനിടയായി. എനിക്ക് തോന്നി എനിക്കൊന്നും അവനിൽ നിന്ന് മാറ്റിപ്പിടിക്കാൻ കഴിയില്ല. യേശു എത്രമാത്രം നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് മനസ്സിലാക്കുകയാണ് നിങ്ങൾ ക്രിസ്ത്യ ജീവിതം തുടങ്ങുന്നെങ്കിൽ അത് പിന്നീട് നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാനായിട്ട് അത് സഹായിക്കും. അതുകൊണ്ട് ഞാൻ ഒന്നാമത് യേശുവിൻ്റെ സ്നേഹത്താൽ പിടിക്കപ്പെട്ടു. ഞാൻ ചെറുപ്പമായിരുന്ന ആ സമയത്ത് ഞാൻ പിടിക്കപ്പെട്ട മറ്റൊരു കാര്യം അതിതായിരുന്നു: ഞാൻ ജനിക്കുന്നതിന് മുമ്പ് ദൈവത്തിന് എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഒരു ഉദ്ദേശമുണ്ട്. നിങ്ങൾ എത്ര പേരത് വിശ്വസിക്കുന്നെന്ന് എനിക്കറിയില്ല. എന്നാൽ സങ്കീർത്തനം 139 അത് എഴുതിയിട്ടുണ്ട്. ഞാൻ ജനിക്കുന്നതിന് മുമ്പ് എൻ്റെ ഓരോ നാളുകളെക്കുറിച്ചും അവനറിയാമായിരുന്നു. അതെല്ലാം അവൻ്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഞാൻ മനസ്സിലാക്കിയത് ഇപ്രകാരമാണ്: ദൈവത്തിന് എൻ്റെ ജീവിതത്തെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ഞാൻ എവിടെയായിരിക്കണം, ഞാൻ എന്ത് ചെയ്യണം, ആരെയാണ് ഞാൻ വിവാഹം കഴിക്കേണ്ടത്, എല്ലാം. എന്നാൽ ഞാൻ മാനസാന്തരപ്പെടുന്നതിന് മുമ്പ് എനിക്കും എൻ്റെ ജീവിതത്തെക്കുറിച്ച് പദ്ധതി ഉണ്ടായിരുന്നു. 19-ാം വയസ്സിൽ എനിക്ക് എൻ്റെ ജീവിതത്തെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടായിരുന്നു. ഞാൻ ചിന്തിച്ചു, ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള പദ്ധതിയേക്കാൾ മെച്ചപ്പെട്ട ഒരു പദ്ധതി എനിക്കായിട്ട് സൃഷ്ടിക്കാൻ കഴിയുമോ? ഇല്ല. ദൈവം എൻ്റെ ഭാവിയെല്ലാം കാണുന്നു. ഞാൻ അഭിമുഖീകരിക്കാൻ പോകുന്ന അപകടങ്ങൾ അവൻ കാണുന്നു. അവൻ എനിക്ക് തന്നിരിക്കുന്ന കഴിവുകളെ പറ്റി അവനറിയാം. അതുകൊണ്ട് അവന് നല്ലൊരു പദ്ധതി എനിക്കായിട്ട് ഒരുക്കാൻ കഴിയും. അതിനേക്കാളും മെച്ചപ്പെട്ട ഒരു പ്ലാൻ എനിക്ക് ഒരുക്കാൻ കഴിയത്തില്ല.
അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ഞാൻ തീരുമാനിച്ചു, എന്നെ പറ്റി ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കാൻ ഞാൻ ആഗ്രഹിച്ചു. ഞാൻ ദൈവത്തോട് പറഞ്ഞു, അത് എന്തു തന്നെയാണെങ്കിലും ഞാൻ സ്വീകരിക്കുന്നു. ഞാൻ മനസ്സിലാക്കി ത്യാഗങ്ങൾ ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. ഈ ത്യാഗത്തിൻ്റെ വഴി നിങ്ങൾ തിരഞ്ഞെടുക്കുന്നില്ലെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ നിങ്ങളോട് പറയാം, നിങ്ങൾക്കൊരിക്കലും ദൈവത്തിൻ്റെ പദ്ധതി നിറവേറ്റാൻ കഴിയില്ല. യേശുക്രിസ്തുവിൻ്റെ ജീവിതമാണ് നമ്മുടെ മാതൃക. നിരന്തര ത്യാഗത്തിൻ്റെ ഒരു ജീവിതമായിരുന്നു അവൻ്റെ ജീവിതം. ഒരു ശിശുവായിട്ട് അവൻ ജനിച്ച് വളർന്നു വന്ന ആ സമയം മുതൽ അവൻ സർവശക്തനായ ദൈവമായിരിക്കെ അവൻ തന്നെ തന്നെ താഴ്ത്തി ഒരു ശിശുവിനെ പോലെ ആ ഒരു കുടുംബത്തിലേക്ക് വന്നു. അവിടെ ആ അപൂർണരായിട്ടുള്ള മാതാപിതാക്കൾക്ക് കീഴടങ്ങിയിരുന്നു. അവൻ പൂർണ്ണനായിരുന്നു. ചെറുപ്പക്കാരായ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളിൽ പല കുറവുകളും കണ്ടെത്തിയെന്ന് വരാം. നിങ്ങൾ ചിന്തിക്കും നിങ്ങളവരെക്കാൾ മെച്ചപ്പെട്ടവരാണെന്ന്. എന്നാൽ തൻ്റെ മാതാപിതാക്കളെക്കാൾ ശരിക്കും മെച്ചപ്പെട്ട ഒരാളുണ്ടായിരുന്നു, അത് യേശുവായിരുന്നു. അവൻ വളർന്നു വന്നപ്പം മറിയയിലും യോസേഫിലും അവൻ പല കുറവുകളും കണ്ടു കാണും. കാരണം അവരപൂർണ്ണരായിരുന്നു, അവൻ പൂർണ്ണനായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നത് 30 വയസ്സ് വരെ അവനവരെ അനുസരിച്ചു, അവനവർക്ക് കീഴടങ്ങിയിരുന്നു. അത് നിസ്സാരമായ കാര്യമല്ല. നിങ്ങൾ കൗമാരപ്രായക്കാർ, നിങ്ങൾക്കറിയാം നിങ്ങളുടെ മാതാപിതാക്കളെ അനുസരിക്കുന്നത് ബുദ്ധിമുട്ടാണ്. എന്നാൽ യേശു അങ്ങനെ ചെയ്തു. അവിടെ ഒരു ത്യാഗത്തിൻ്റെ ആവശ്യമുണ്ട്. ആ ത്യാഗമെന്ന് പറയുന്നത് സ്വന്തം ഇഷ്ടത്തെ വ്യജിക്കുന്നതാണ്. ആ ത്യാഗമായിരുന്നു അവനോട് ചെയ്യേണ്ടിയിരുന്നത്. അതുപോലെ അവന് 4 സഹോദരന്മാരുണ്ടായിരുന്നു, അതുപോലെ 2 സഹോദരിമാരും. മർക്കോസ് 6 നാം അത് വായിക്കുന്നുണ്ട്. അവിടെ അവന് ഒത്തിരി ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കും. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഇളയ സഹോദരന്മാരും സഹോദരിമാരും ഉള്ളപ്പം, പ്രത്യേകിച്ച് നിങ്ങൾ വളരെ നീതിമാനും നേരുള്ളവനുമായിരിക്കുമ്പം, ഈ ഇളയ സഹോദരി സഹോദരന്മാർ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും നിങ്ങളെ കോപിപ്പിക്കുകയും ചെയ്യാം. എന്നാൽ യേശു ഒരിക്കലും കോപിച്ചില്ല. അതവരെ കൂടുതൽ പ്രകോപിപ്പിച്ച് കാണാം. അവൻ്റെ മുഴുവൻ ജീവിതവും ത്യാഗത്തിൻ്റെ ജീവിതമായിരുന്നു. അവനവൻ്റെ ശുശ്രൂഷ തുടങ്ങുന്നതിനും വളരെ മുമ്പ് തന്നെ, അതുപോലെ തന്നെ അവൻ്റെ ശുശ്രൂഷയും മുഴുവനും ത്യാഗത്തിൻ്റെ ഒരു ജീവിതമായിരുന്നു. എബ്രായ ലേഖനം 13-ാം അധ്യായത്തിൽ നാം ഇപ്രകാരം ഉള്ള ഒരു പദപ്രയോഗം കാണുന്നുണ്ട്. ഞാനത് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. എബ്രായർ 13 അതിൻ്റെ 15-ാമത്തെയും 16-ാമത്തെയും വാക്യം. എബ്രായർ 13-ൻ്റെ 15ഉം 16ഉം വാക്യങ്ങൾ. അതുകൊണ്ട് അവൻ മുഖാന്തരം നാം ദൈവത്തിന് അവൻ്റെ നാമത്തെ ഏറ്റുപറയുന്ന അധരഫലമെന്ന സ്തോത്രയാഗം ഇടവിടാതെ അർപ്പിക്കാം.
ഇപ്പം നമ്മൾ ദൈവത്തിന് അർപ്പിക്കുന്ന അധരഫലം എന്ന സ്തോത്രയാഗം നല്ലതാണ്, വളരെ നല്ലത്. എന്നാൽ അതിനകത്തൊരു യാഗം കാണണമെന്നില്ല. കാരണം ഇപ്പം ദൈവത്തെ സ്തുതിക്കാൻ വേണ്ടി നമുക്കൊന്നും ത്യാഗം ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കത് സന്തോഷമാണ്. ഒരു സ്തോത്ര യാഗം, അത് ഞാൻ ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ ദൈവത്തെ സ്തുതിക്കുമ്പോഴാണ്. ഈ ബുദ്ധിമുട്ടുള്ള സാഹചര്യം എന്തുകൊണ്ടാണ് എനിക്ക് അനുവദിച്ചതെന്ന് എനിക്ക് മനസ്സിലാകാതെ ഇരിക്കുമ്പോൾ, കർത്താവെ എനിക്ക് മനസ്സിലാകുന്നില്ല, എങ്കിലും ഞാൻ അങ്ങേ സ്തുതിക്കുന്നു. അതാണൊരു സ്തോത്രയാഗം. നീ ആഗ്രഹിക്കുന്ന കാര്യം ദൈവം നിനക്ക് തരാതിരിക്കുമ്പോൾ, നിൻ്റെ രോഗം സൗഖ്യമാക്കാനായിട്ട് നീ ചോദിക്കുന്നു, എങ്കിലും അവൻ സൗഖ്യമാക്കുന്നില്ല. അപ്പോഴും നിങ്ങളവനെ സ്തുതിക്കുന്നു. നിങ്ങളാ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ചു, എങ്കിലും ആ കുഞ്ഞ് മരിച്ചു. അതാണ് സ്തോത്രയാഗമെന്ന് പറഞ്ഞാൽ. ഇതുപോലെയുള്ള ഒത്തിരി സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാം. സ്തോത്രം എല്ലാവർക്കും മനസ്സിലാകും. എന്നാൽ വളരെ കുറച്ച് പേരെ സ്തോത്രയാഗം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാക്കുന്നുള്ളൂ. എല്ലാം നന്നായിട്ട് പോകുമ്പോൾ നമുക്ക് ദൈവത്തിന് സ്തോത്രം പറയാം. നമ്മൾ ആഗ്രഹിക്കാത്ത പോലെ കാര്യങ്ങൾ നടക്കുമ്പോഴാണ് സ്തോത്രയാഗം അർപ്പിക്കുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നതിനെതിരായിട്ട് കാര്യം നടക്കുമ്പോൾ. ഇവിടെ പറയുന്നത് അധരഫലം എന്ന സ്തോത്രയാഗം ഇടവിടാതെ അർപ്പിക്കണം എന്നാണ്. ഇടവിടാതെ എന്ന് പറഞ്ഞാൽ ശ്വാസം എടുക്കുന്ന പോലെ. ഇടവിടാതെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ് ശ്വസിക്കുക എന്നുള്ളത്. ഇവിടെ ഈ വാക്യത്തിൽ നിന്ന് ഞാൻ പഠിക്കുന്ന കാര്യം ഇതാണ്: എൻ്റെ ജീവിതം ദൈവത്തിന് നിരന്തരമായിട്ട് സ്തോത്രയാഗം കഴിക്കുന്ന ഒന്നായിരിക്കണം. എൻ്റെ സാഹചര്യം എന്തു തന്നെ ആയിരുന്നാലും, ആളുകൾ എന്നെക്കുറിച്ച് നല്ലത് പറയട്ടെ മോശം പറയട്ടെ, അതെനിക്കൊരു വ്യത്യാസവും ഉണ്ടാക്കുന്നില്ല. എൻ്റെ ജീവിതം നിരന്തരം ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിക്കുന്ന ഒരു ജീവിതമായിരിക്കണം. എൻ്റെ അധരങ്ങളിലൂടെ ഏത് സമയത്തിനും ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിക്കുന്നതായിരിക്കണം. പഴയ നിയമത്തിൽ ഇത് സാധ്യമായിരുന്നില്ല. ഇപ്രകാരം ഒരു വാക്യം പഴയ നിയമത്തിൽ എങ്ങും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. പഴയ നിയമത്തിൽ അവരർപ്പിച്ച യാഗം എന്ന് പറയുന്നത് ഒരു കാളയോ ഒരാടോ ഒരു പക്ഷിയോ അല്ലെങ്കിൽ കുറച്ച് ധാന്യമോ ഇങ്ങനെയുള്ള വസ്തുക്കളാണ് അവർ യാഗം കഴിച്ചത്. ഇതിനവർക്ക് വലിയ വില കൊടുക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നില്ല. നിങ്ങളുടെ കൃഷി നന്നായിട്ട് വിളഞ്ഞു, അതിൻ്റെ ഒരു 10% നിങ്ങൾ കൊടുക്കുന്നത്, അതിൻ്റെ വില എന്താ? ഒന്നുമില്ല. നിങ്ങൾക്ക് വളരെ മൃഗസമ്പത്തുണ്ട്, അതിൻ്റെ 10% ദൈവത്തിന് കൊടുത്താൽ അത് വലിയ കാര്യമാണോ? എന്നാൽ പുതിയ നിയമത്തിൽ പറയുന്ന ആ യാഗം കഴിക്കാൻ നാം വില കൊടുക്കണം.
ഈ സാഹചര്യത്തിൽ എനിക്ക് നന്ദി കരയേറ്റാൻ തോന്നുന്നില്ല, എങ്കിലും ഞാൻ നന്ദി കരയേറ്റുന്നു. പഴയ നിയമത്തിൽ ഒരിടത്ത് പോലും എല്ലായ്പ്പോഴും നന്ദി പറയണം എന്നുള്ള ഒരു കൽപ്പന അവർക്കൊരിക്കലും കൊടുത്തിരുന്നില്ല. എന്നാൽ പുതിയ നിയമത്തിൽ അങ്ങനെ പറയുന്നുണ്ട്, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവീൻ. അത് വായിക്കുന്ന 1 തെസ്സലോനി 5:18. എല്ലാ കാര്യത്തിനായിട്ടും എഫെസ്യർ 5:20 പറയുന്നു, എല്ലായ്പ്പോഴും എല്ലാത്തിനു വേണ്ടിയും നന്ദി പറയണം. ഒരാൾക്ക് മാത്രമേ ഇങ്ങനെ ചെയ്യാൻ കഴിയൂ. ത്യാഗത്തിൻ്റെ വഴി തിരഞ്ഞെടുത്ത ഒരാൾക്ക് മാത്രം. ഞാൻ പറയട്ടെ, ഈ വാക്യം മിക്ക ക്രിസ്ത്യാനികളും അനുസരിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, നിങ്ങളെല്ലാത്തിനും നന്ദി കരയേറ്റുന്ന ആളാണോ? എല്ലാ സമയത്തും നന്ദി കരയേറ്റുന്ന ആളാണോ? ഞാൻ വീണ്ടും ജനിച്ചതിന് ശേഷവും അനേക വർഷം ചെയ്യുന്ന ആളായിരുന്നില്ല. ഞാൻ നിങ്ങളോട് പറയുന്ന ഈ കാര്യങ്ങൾ ഞാൻ ആഗ്രഹിക്കുന്നു 19 വയസ്സുള്ളപ്പോൾ എന്നോട് ഇതാരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ, ഈ സഹോദര, മറ്റുള്ള ക്രിസ്ത്യാനികൾ പഠിപ്പിക്കാത്ത ഒരു കാര്യം നിന്നെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാത്തിനു വേണ്ടി നന്ദി പറയാൻ പഠിക്കുക. പാപത്തിനെതിരെ പൊരുതുക, അതിന്മേൽ ജയമെടുക്കുക. പിറുപിറുക്കുകയും പരാതി പറയുകയും ചെയ്യരുത്. അന്നത് കേട്ടിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നു, എന്നാൽ ഞാൻ കേട്ടില്ല. അതുകൊണ്ട് അനേക വർഷങ്ങൾ എനിക്ക് പാഴായിപ്പോയി. പാഴായിപ്പോയി എന്ന് ഞാൻ പറയുമ്പോൾ എൻ്റെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങൾ ദൈവത്തിന് നന്ദി കരയേറ്റാനായിട്ട് എനിക്ക് കഴിഞ്ഞില്ല. എനിക്കറിയാമായിരുന്നു അങ്ങനെ പറയണമെന്ന്. ഞാൻ ആഗ്രഹിക്കുന്ന കിട്ടുമ്പം, പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടുമ്പം, കാര്യങ്ങൾ നന്നായിരിക്കുമ്പം. എന്നാൽ ഈ നിരന്തര സ്തോത്രയാഗത്തെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു. ചെറുപ്പക്കാരായ നിങ്ങളോട് ഞാൻ പറയും, ചെറുപ്പമായിരിക്കുമ്പോൾ നിങ്ങളിത് മനസ്സിലാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ കൂടെ ദൈവത്തിന് വൻ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. പരിശോധനകളിലൂടെ ദൈവം നമ്മെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവരും.